ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ വർക്ക് ചെയ്യാൻ പോകുന്നത് പാണ്ടിക്കാടാണ് കേട്ടോ. പാണ്ടിക്കാട് എത്തേണ്ട, നിലമ്പൂരിൽ നിന്ന് പോകുമ്പോൾ പാണ്ടിക്കാട് എത്തേണ്ട അതിൻ്റെ മുമ്പാണ് ഇത്. നിലമ്പൂർ കനോലി പ്ലോട്ടിൻ്റെ ഭാഗത്തുള്ള റോഡാണ്. നല്ല ഭംഗിയുള്ള റോഡാണ്. രണ്ട് സൈഡും മരങ്ങളിങ്ങനെ തിങ്ങി നിറഞ്ഞ് ഒരു ഹരിത ഗുഹ പോലെ ഇങ്ങനെ നിൽക്കുന്നൊരു ഏരിയയാണ്. എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ളൊരു സ്പേസാണിത്. എല്ലാവരും കൂടുതലായിട്ട് വീഡിയോസൊക്കെ എടുത്ത് നിൽക്കുന്ന ഒരു ഏരിയയാണ്. നല്ല ഭംഗിയുള്ള ഒരു സ്പേസാണിത്. അപ്പോൾ നമ്മളെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ വീട്ടിലാണ് നമ്മൾ അടുപ്പൊന്ന് ഫിറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ ഫുൾ സ്റ്റീലായിട്ടുള്ള അടുപ്പാണ് ചെയ്യാനുള്ളത്. ഉള്ളിൽ കാസ്റ്റ് അയണിൻ്റെ ഡ്രം വെച്ചാണ്ട് അതിൻ്റെ മുകളിൽ കനമുള്ള കാസ്റ്റ് അയണുമേ two M M S S സ്റ്റീലാണ് വരുന്നത്. കാന്തം പിടിക്കാത്ത ടൈപ്പ് സ്റ്റീല് ആണ് ചെയ്യുന്നത്. ആ സ്റ്റീലിന് പത്ത് വർഷം റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടിയോട് കൂടിയാണ് ചെയ്യുന്നത്. കത്തിപ്പോവുകയോ പൊള്ളയ്ക്കുക അങ്ങനത്തെ കംപ്ലൈൻറ്റുകളൊന്നും ആ സ്റ്റീലിന് ഉണ്ടാവില്ല. അപ്പോൾ ഇവിടെ വർക്കുകളൊക്കെ ഏകദേശം ടൈൽസിൻ്റെ പണിയില്ലാത്ത മറ്റുള്ള പണികളൊക്കെ തേപ്പും ഒക്കെ കഴിഞ്ഞ് നല്ല വൃത്തിയാക്കി ഇട്ടിരിക്കുകയാണ് വീട്. അപ്പോൾ ഈ സ്ലാബിലാണ് നമുക്ക് ചെയ്യാനുള്ളത്. അങ്ങനെ സ്റ്റേ കെട്ടിയാണ്ട് കാസ്റ്റ് ആൻഡ് ഡ്രമ്മൊക്കെ വെച്ചിട്ട് അതിൻ്റെ പണികളൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. ഇത് ഫൈവ് എം എം കാസ്റ്റ് ആണ്. ഞാനിപ്പോൾ എയ്റ്റ് എം എം ആണ് ചെയ്യൽ. ഇത് ഫൈവ് എം എം കാസ്റ്റേണിൻ്റെ ഡ്രമ്മാണ്. അപ്പോൾ ഇത് ഇങ്ങനെ അതിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം ചുറ്റുഭാഗം മെറ്റ വെട്ടുകല്ലൊക്കെ വെച്ച് മെറ്റലൊക്കെ ഫില്ല് ചെയ്താണ്ട് ക്ലിയർ ആക്കിയാണ്ടാണ് ചെയ്യൽ. അതിൻ്റെ അടുപ്പിൻ്റെ അടുത്ത് കൂടെയൊക്കെ മെറ്റലാണ് ഇടൽ. അപ്പോൾ അങ്ങനെ മെറ്റലൊക്കെ ഇട്ട് അടുപ്പിൻ്റെ അകത്ത് ഭാഗം കോൺക്രീറ്റ് ചെയ്തിട്ട് അടുപ്പ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗ്രാനൈറ്റൊക്കെ പിന്നെ ഗ്രാനൈറ്റിൻ്റെ പണിക്കാർ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ നല്ല വൃത്തിയായിട്ട് നല്ല എസ് എസ് ടിയിൽ നല്ല അടിപൊളി അടുപ്പാണ് കേട്ടോ. അപ്പം ഇത് five M M eight M എമ്മും ഉണ്ട്. ഇപ്പോൾ ഞാൻ കൂടുതലായിട്ട് എയ്റ്റ് എം എം ആണ് ചെയ്യൽ. അപ്പം ആവശ്യമുള്ള ആൾക്കാരിൻ്റെ വാട്സപ്പിൽ ഒരു ഹായ് വിടുക. അപ്പോൾ അതുപോലെ നിങ്ങളെ ചെയ്യാനുള്ള സ്ലാബിൻ്റെ അടുപ്പിൻ്റെ അടുപ്പ് ഫിറ്റ് ചെയ്യാനുള്ള സ്ലാബിൻ്റെ ഫോട്ടോസും ലൊക്കേഷനും വിട്ട് തന്നാൽ ഞാൻ എൻ്റെ വാട്സപ്പിൽ ഈ നമ്പറിൽ വാട്സപ്പ് ഉണ്ട്, അതിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ട ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ തരും. എന്നിട്ട് നമുക്ക് വേണ്ട അടുപ്പ് ഏതാണെന്ന് വെച്ചാൽ ചെയ്യാം. പല റേറ്റിലുള്ള അടുപ്പുകളുണ്ട്. ഏഴായിരം റുപ്യ മുതൽ മുപ്പത്തി മൂവായിരം റുപ്യ വരെ വില വരുന്ന പല മോഡൽ അടുപ്പുകളുണ്ട്. ഞാൻ കേരളത്തിൽ പതിനാല് ജില്ലയിലും വർക്ക് ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ തന്നെ ഒരുവിധം സ്ഥലങ്ങളിലൊക്കെ പോയി ചെയ്തിട്ടുണ്ട്. എന്നാലും കേരളത്തിൽ എവിടെയാണെങ്കിലും വിളിച്ചാൽ ഞാൻ വന്ന് ചെയ്തു തരും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡൽ ഏതാണെന്ന് വെച്ചാൽ ആ മോഡൽ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വാട്സപ്പിലൊരു ഹായ് വിട്ടാൽ മതി. നിങ്ങൾക്ക് ചെയ്യാൻ അവിടെ എല്ലാം കൺഫേം ആണെന്നുണ്ടെങ്കിൽ നിങ്ങളവിടുന്ന് നിങ്ങൾ ആ അടുപ്പിൻ്റെ സ്ലാബിൻ്റെ ഫോട്ടോസും ലൊക്കേഷനും വിട്ട് തന്നാൽ ഞാൻ വന്ന് ചെയ്തു തരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ല ദിവസം ദിവസം ആശംസിക്കുന്നു. ഓക്കെ.